നമസ്കാരം, ഹെൽത്ത് ടിപ്സിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പ്രമേഹം നിയന്ത്രിക്കാൻ വെളുത്തുള്ളി ചായ എങ്ങനെ ഉപകാരപ്പെടുമെന്ന് നമുക്ക് നോക്കാം. ടൈപ്പ് 2 പ്രമേഹം നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടോ? ഈ ആരോഗ്യ പ്രശ്നം നിയന്ത്രിച്ചു നിർത്താൻ സഹായിക്കുന്ന ഒരു വീട്ടുവൈദ്യമാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്, വെളുത്തുള്ളി ചായ. പ്രമേഹ രോഗികൾക്ക് വെളുത്തുള്ളി ചായ നൽകുന്ന ഗുണങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് കൂടുമ്പോഴുണ്ടാകുന്ന രോഗാവസ്ഥയാണ് പ്രമേഹം. നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഊർജം നാം ദിവസവും കഴിക്കുന്ന ഭക്ഷണത്തിലെ അന്നജത്തിലൂടെ ലഭിക്കുന്നു. ശേഷം ശരിയായ ദഹനപ്രക്രിയയിലൂടെ ഈ അന്നജം ഗ്ലൂക്കോസായി മാറുന്നു. ഈ ഗ്ലൂക്കോസ് രക്തത്തിലൂടെ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തുന്നത് ഇൻസുലിൻ എന്ന ഹോർമോണിന്റെ സഹായത്താലാണ്. എന്നാൽ ഈ ഇൻസുലിന്റെ അഭാവം ശരീരത്തിൽ ഗ്ലൂക്കോസിന്റെ ആഗിരണം തടസ്സപ്പെടുത്തുന്നു. രക്തത്തിൽ ഗ്ലൂക്കോസ് കൂടുന്നത് മൂത്രത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് കൂടാൻ കാരണമാകും. ഈ അവസ്ഥയാണ് പ്രമേഹം. ഇന്ന് നാം സാധാരണ കണ്ടുവരുന്ന പ്രമേഹ രോഗികളിൽ കൂടുതലും ടൈപ്പ് 2 പ്രമേഹത്തെ നേരിടുന്നവരാണ്. ജീവിതശൈലി, ഭക്ഷണശീലം, പാരമ്പര്യം തുടങ്ങിയ ഘടകങ്ങളൊക്കെയാണ് ടൈപ്പ് 2 പ്രമേഹത്തിലേക്ക് നയിക്കുന്നത്. ഈ ടൈപ്പ് 2 പ്രമേഹം നിയന്ത്രിച്ചു നിർത്താൻ സഹായിക്കുന്ന ഒരു വീട്ടുവൈദ്യം പരിചയപ്പെട്ടാലോ? ടൈപ്പ് 2 പ്രമേഹത്തിന് വെളുത്തുള്ളി ചായ. വെളുത്തുള്ളിയിൽ പോഷക ഗുണങ്ങൾ കൂടുതലാണ്. നിങ്ങൾ പ്രമേഹ രോഗിയാണെങ്കിലും ചായ ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ വെളുത്തുള്ളി ചായ നിങ്ങൾക്ക് ഗുണം ചെയ്യും. നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ് ഈ ചായ. പലതരം ചികിത്സകൾക്കായി ലോകമെമ്പാടും വെളുത്തുള്ളി ഉപയോഗിച്ചു വരുന്നു. വെളുത്തുള്ളി പൊടി, എണ്ണ, പച്ച വെളുത്തുള്ളി, വെളുത്തുള്ളി സപ്ലിമെന്റുകൾ എന്നിങ്ങനെ വിവിധ രൂപങ്ങളിൽ വെളുത്തുള്ളി ലഭ്യമാണ്. നിങ്ങളുടെ മുൻഗണനയ്ക്കും അഭിരുചിക്കും അനുസരിച്ച് വെളുത്തുള്ളി കഴിക്കാൻ നിങ്ങൾക്ക് ഇതിൽ അനുയോജ്യമായ തരം തിരഞ്ഞെടുക്കാം. ചെറു ചൂടുള്ള വെള്ളത്തിലും ഇത് ചേർത്ത് കഴിക്കാം. നിങ്ങൾ ചായയെ ഇഷ്ടപ്പെടുന്നുവെങ്കിലും പ്രമേഹം അല്ലെങ്കിൽ രക്തസമ്മർദ്ദം പോലുള്ള ചില ആരോഗ്യ അവസ്ഥകൾ കാരണം ചായ കുടിക്കുന്നതിന് ചില നിയന്ത്രണങ്ങൾ വെക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും വെളുത്തുള്ളി ചായ പരീക്ഷിച്ചു നോക്കണം. വെളുത്തുള്ളി ചായ ഉണ്ടാക്കാൻ പല വഴികളുണ്ടെങ്കിലും പ്രധാന ചേരുവകൾ തേൻ, വെളുത്തുള്ളി, നാരങ്ങ എന്നിവയാണ്. വെളുത്തുള്ളി ചായയിൽ കഫീൻ അടങ്ങിയിട്ടില്ല. ഇത് കഫീൻ പാനീയങ്ങൾ ഒഴിവാക്കാൻ ശുപാർശ ചെയ്യുന്ന ആളുകൾക്ക് നല്ലതാണ്. ഇത് നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാം. ഈ ചായയിൽ കുറച്ചധിക ഗുണങ്ങളും സ്വാദും ചേർക്കാൻ നിങ്ങൾക്ക് ഇഞ്ചി, കറുവപ്പട്ട എന്നിവയും ചേർക്കാം. വെളുത്തുള്ളിക്ക് ആന്റി ബാക്ടീരിയൻ, ആന്റി വൈറൽ ഗുണങ്ങളുണ്ട്. ശൈത്യകാലത്താണ് ആളുകൾ കൂടുതലായും വെളുത്തുള്ളി ചായ കുടിക്കാൻ ഇഷ്ടപ്പെടുന്നത്. ഇത് നിങ്ങളുടെ ആരോഗ്യത്തിന് ഗുണം ചെയ്യുകയും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. കൂടാതെ നിങ്ങളുടെ ഊർജ്ജനില വർദ്ധിപ്പിക്കുകയും ഉപാപചയ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുകയും ചെയ്യുന്ന ഗുണങ്ങളും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ടൈപ്പ് 2 പ്രമേഹ രോഗികൾക്ക് വെളുത്തുള്ളി ചായ കുടിക്കുന്നത് വളരെ ഉത്തമമാണ്. പ്രമേഹ രോഗികൾക്ക് വെളുത്തുള്ളി ചായ നൽകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇത് പ്രമേഹ രോഗികളിൽ അപകട സാധ്യത വർദ്ധിപ്പിക്കുന്ന അമിനോ ആസിഡ് ഹോമോസിസ്റ്റൈൻ കുറയ്ക്കുന്നു.
വെളുത്തുള്ളി ഒരു ശക്തമായ ആന്റിബയോട്ടിക് ആണ്. ഇത് നിങ്ങളുടെ മൊത്തത്തിലുള്ള ആരോഗ്യവും പ്രതിരോധശേഷിയും മെച്ചപ്പെടുത്തുന്നു. ശരീരത്തിലെ പ്രമേഹം മൂലമുണ്ടാകുന്ന ഏതെങ്കിലും തരത്തിലുള്ള വീക്കം ഫലപ്രദമായി നേരിടാൻ ഇത് സഹായിക്കുന്നു. ടൈപ്പ് 2 പ്രമേഹ രോഗികളിൽ ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുന്നു. ഇത് കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കുകയും പ്രമേഹം മൂലമുണ്ടാകുന്ന ശരീരത്തിലെ കേടുപാടുകൾ കുറയ്ക്കുകയും ചെയ്യുന്നു. വെളുത്തുള്ളിയിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ സി അവയവങ്ങളെ ആരോഗ്യകരവും പ്രവർത്തനപരവുമായി നിലനിർത്തുന്നു. ഇത് നിങ്ങളുടെ ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നു. പ്രമേഹ രോഗിയാണെങ്കിൽ നിങ്ങളുടെ ശരീരത്തിന് ദോഷം വരുത്തുന്ന സാധാരണ ചായയുടെ മികച്ച ആരോഗ്യകരമായ ബദലാണ് വെളുത്തുള്ളി ചായ. ഇത് രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നു. രക്തത്തിലെ ഗ്ലൂക്കോസ് നിയന്ത്രിക്കാൻ വെളുത്തുള്ളി സഹായിക്കുകയും പ്രമേഹം മൂലമുണ്ടാകുന്ന സങ്കീർണതകൾക്കുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു ഹെൽത്ത് ടിപ്പുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.